Shri MK Haridas, KM Abraham എന്ന് പറയുന്നത് മാറി മാറി വരുന്ന സർക്കാരുകളുടെ വിശ്വസ്തനാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കാരണം ഇരു സർക്കാരുകളുടെയും കാലത്ത് ധനകാര്യ വകുപ്പിൻ്റെ കാര്യസ്ഥൻ തന്നെയായിരുന്നു. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും പ്രിയപ്പെട്ടതാണ്. അതിൽ നമ്മൾക്കറിയാം പിണറായി സർക്കാർ എത്രമാത്രമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചത്, പുതിയ മാനങ്ങൾ നൽകിയത്, പുതിയ സ്ഥാനമാനങ്ങൾ നൽകിയത്. അതിൽ നിന്ന് 2019 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ സാലറി ഹൈക്ക് അടക്കം എത്ര കോടി രൂപയാണ് കൈപ്പറ്റിയത് എന്നതടക്കമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് പ്രിയങ്കരനാകുന്ന ഉദ്യോഗസ്ഥനാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. കാരണം വിവിധ അഴിമതി ആരോപണങ്ങൾ ഒരു ഭാഗത്ത് നേരിടുന്നുണ്ട്. അവയെ അവിടെയൊക്കെ സംരക്ഷിക്കാൻ ഈ രാഷ്ട്രീയ നേതൃത്വം തന്നെ മുൻകൈ കാണിക്കുന്നുമുണ്ട്. അവർക്കപ്പോഴും പ്രിയപ്പെട്ടവനായി നിൽക്കുന്നു. അപ്പോൾ ഈ ഉദ്യോഗസ്ഥനിൽ മാത്രം ഒതുങ്ങുന്നില്ല അഴിമതി എന്നുള്ളതല്ലേ?
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അയാൾ IAS-കാരനാവട്ടെ IPS-കാരനാവട്ടെ ഇതൊന്നുമല്ലാത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവട്ടെ, അയാൾ രാഷ്ട്രീയക്കാർക്ക്, ഇടതു വലത് രാഷ്ട്രീയക്കാർക്ക് പ്രിയങ്കരനായി മാറുന്നു എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണിതിൽ. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള ഉപകാരസ്മരണയായിട്ട് ഈ വ്യക്തിയെ കാലാകാലം സംരക്ഷിക്കാൻ ഇടതു വലത് രാഷ്ട്രീയ നേതാക്കൾ തയ്യാറാകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഉറപ്പ് കിട്ടിയതിന് ശേഷം ഈ രണ്ടു കൂട്ടർക്കും വേണ്ടിയിട്ട് ആരാണ് ഭരിക്കുന്നത് ആ വ്യക്തിയുടെ ആളായി അഭിനയിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ഒത്താശകളും അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക തിരിമറിയും നടത്തി കൊടുക്കുകയും അതേസമയം തനിക്ക് വേണ്ടുന്നതായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചപ്പെടുത്താൻ വേണ്ട, നമ്മൾ പറയില്ലേ, അതിന്റെ പങ്ക് പറ്റുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെയധികം കൂടുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വ്യക്തിയെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അങ്ങേയറ്റം നമ്മൾ പറയില്ലേ തൊട്ടിലിട്ട് താലോലിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇദ്ദേഹത്തിന്റെ എനിക്കൊരു മറ്റേ ഗ്യാസ് LPG കിട്ടാനുള്ള കാലതാമസമായിട്ട് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ഇദ്ദേഹത്തിന്റെ ധാർഷ്ട്യം ഞങ്ങൾ കണ്ടു. അതായത് ഞങ്ങൾ നികുതിദായകരായിട്ടുള്ള ഉപഭോക്തൃ സംഘടനകളുടെ ആൾക്കാരോട് ഞങ്ങൾ ആ ഹാളിലേക്ക് കടന്നപ്പോൾ ഒഴിഞ്ഞ സീറ്റുകൾ കണ്ടപ്പോൾ അതിലിരുന്നു. പക്ഷെ ഇദ്ദേഹം അലറിക്കൊണ്ടാണ് ഞങ്ങളോട് എഴുന്നേൽക്കാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റല്ല, അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റ് നിങ്ങൾ നിൽക്കണം. ആ ഹിയറിങ്ങിന് വിളിച്ചതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പൊ ഇതിപ്പോ ഈ സംഭവത്തിൽ ഞാൻ പറയല്ല. അപ്പൊ ഇദ്ദേഹത്തിന് അന്ന് ഉമ്മൻചാണ്ടി മറ്റേ അടൂർ പ്രകാശ് ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള സംഭവമാണത്. അപ്പോ ഇദ്ദേഹത്തിനെ നമ്മൾ പറയില്ലേ, സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴികകളിലും ഇത്തരത്തിലുള്ള മന്ത്രി മന്ദിരങ്ങളിലും മന്ത്രിമാരുടെ ഓഫീസുകളിലും ഇദ്ദേഹത്തിനുള്ള സ്വാധീനം അദ്ദേഹം കൃത്യമായി യൂട്ടിലൈസ് ചെയ്തതിന്റെ വിവരമാണ് ഇന്ന് ഈ ഹൈക്കോടതിയിലൂടെ ജോമോൻ പുത്തൻപുരയ്ക്കൽ പുറത്തു കൊണ്ടുവന്നത് എന്ന് പറയുമ്പോ നമുക്ക് ബെഹ്റയുടെ കാര്യം കൂടി എടുക്കണം. DGP ആക്കാൻ ബെഹ്റയെ വളരെയധികം നമ്മൾ പറയില്ലേ, സെൻകുമാറിനെ 2 വർഷം വാഴിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും അവിടെ മറ്റേ നമ്മുടെ എന്താ പറയേണ്ടത്, മറ്റൊരു ഉദ്യോഗസ്ഥനെ സെൻകുമാറിനെ ഭരിക്കാൻ വേണ്ടിയിട്ട്, DGPയെ ഭരിക്കാൻ വേണ്ടിയിട്ട് ടോമിൻ തച്ചങ്കരിയെ നിയമിച്ചവരാണിവർ. അപ്പൊ ആ 2 വർഷം കഴിഞ്ഞിട്ട് ഈ മറ്റേ നമ്മുടെ ബെഹ്റയെ അവിടെ അവരോധിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് ആലോചിക്കണം. ബെഹ്റയ്ക്കല്ലാതെ അവിടെ ചാൻസ് ഉള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ നിൽക്കുമ്പോ, മലയാളിയായ ഒരു ഉദ്യോഗസ്ഥൻ നിൽക്കുമ്പോഴാണ് ബെഹ്റയെ ഇദ്ദേഹം ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ DGP ആയിട്ട് വാഴിച്ചത്. പിന്നീട് നമ്മൾ കണ്ടത് എന്താ? ഒരു കള്ളന്റെ താവളത്തിലെ, ഒരു തട്ടിപ്പുകാരന്റെ താവളത്തിലെ സന്ദർശകനായിട്ട് മോശയുടെ വടിയും പിടിച്ചിട്ട് അദ്ദേഹം ടിപ്പു സുൽത്താന്റെ കസാലയിൽ ഇരിക്കുന്ന ഫോട്ടോ വരെ എടുക്കത്തക്ക തോതിലുള്ള ഒരവസ്ഥയിലേക്ക് അദ്ദേഹം അധപ്പതിച്ച ഒരു വ്യക്തിയെയാണ് സംസ്ഥാനത്തിന്റെ DGP ആയിട്ട് നിയമിച്ചത് എന്ന് കേരളം കണ്ടു കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. ഞാൻ മുന്നോട്ട് വെക്കുന്ന, ഞാൻ മേശപ്പുറത്ത് വെക്കുന്ന ഏത് ടിഷ്യൂ പേപ്പറിലും ഈ മുഖ്യമന്ത്രി ഒപ്പിടുമെന്ന് പറഞ്ഞ് എം ശിവശങ്കരന്റെ ക്യാബിൻ മുഖ്യമന്ത്രിയുടെ ക്യാബിനിൽ നിന്നും വിളിച്ചാൽ കേൾക്കുന്ന ദൂരെയായിരുന്നു. ആ ക്യാബിനിൽ ഇരുന്നു കൊണ്ട് എം ശിവശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ അത്രയും ഒരു എന്താ പറയണ്ടത്, നമ്മുടെ ഹൈക്കമ്മീഷൻ, ദുബായ് ഹൈ കമ്മീഷനെ സാക്ഷി നിർത്തിയിട്ട് ഒരു നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്തിന്റെ ഒരു ഏജന്റ് ആവാൻ വരെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി തയ്യാറായത് പിണറായി വിജയന്റെ കാലത്താണെന്ന് പറയുമ്പോൾ, ബെഹ്റ ഇത്തരത്തിലുള്ള ഒരു കള്ളന്റെ ഒരു കൂടാരത്തിൽ ചെന്ന് കയറാനുണ്ടായ സാഹചര്യം പിണറായി വിജയന്റെ ഭരണകാലത്താണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണം ശരിയല്ല. ഭരണം ശരിയല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മൾ പറയില്ലേ ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള ഉപകാരസ്മരണയായിട്ട് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ബെഹ്റയായാലും ശിവശങ്കരനായാലും എന്തൊക്കെയോ ചെയ്തു കൊടുത്തത് കൊണ്ട് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കണ്ണടയ്ക്കാൻ നമ്മുടെ ഭരണ നേതൃത്വങ്ങൾ തയ്യാറാവുന്നതിന്റെ ഉദാഹരണമായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. ഇപ്പൊ ഈ നമ്മൾ ഞാൻ നേരത്തെ ഈ പറഞ്ഞ 2 GST ഉദ്യോഗസ്ഥരെ, എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഞാൻ ഗുരുവായൂരുകാരനാണ്. ഗുരുവായൂർ യാതൊരു കാരണവശാലും IAS ഉദ്യോഗസ്ഥരല്ലാത്തവർ അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഈ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ലോകായുക്തയിലെ 2 കേസുകൾ, അഴിമതി കേസുകൾ നിൽക്കുന്ന വ്യക്തി ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്ററായി എന്നുള്ളതാണ് പറയുന്നത്. സർക്കാരിന്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ അവിടെ അഡ്മിനിസ്ട്രേറ്ററാക്കി നിയമിക്കാനും അദ്ദേഹത്തെ അടുത്ത് നിർത്തിയാണ് പിണറായി വിജയൻ കേരളത്തിലെ ഹിന്ദുക്കളുടെ മനോവികാരത്തെ മുഴുവൻ വ്രണപ്പെടുത്തുമാറ് ചോദിച്ചത്. ആ വിളക്ക് കത്തുന്നിടത്താണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്? അതൊരു ഫോട്ടോ ആണ്. ആ ചൂണ്ടി ചോദിക്കുന്നിടത്ത് തൊട്ട വലതുഭാഗത്ത് ഈ മാന്യനായ അദ്ദേഹം നിൽക്കുന്നുണ്ട്. അപ്പൊ അഴിമതിക്കാരെ എന്തിനു വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് എന്ന് അവകാശപ്പെടുന്ന ഇവർ ഇത്തരത്തിലുള്ള അഴിമതിക്കാർക്ക് വേണ്ട വെള്ളവും വളവും കൊടുക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾ, മുഴുവൻ ജനങ്ങളുടെ കാര്യം പറയുന്നില്ല, ഒരു വിഭാഗം ജനങ്ങൾ അങ്ങേയറ്റം ശങ്കിക്കാൻ തുടങ്ങിയ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ളൊരു അന്വേഷണം വന്നിട്ടുള്ളതും. ആ അന്വേഷണം പക്ഷെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ രോഹിണി ചോദിച്ച ചോദ്യത്തിലെ ജോമോൻ പുത്തൻപുരയ്ക്കൽ, താങ്കൾ പ്രകോപിതനാവേണ്ട. താങ്കളുടെ അടുത്ത് എല്ലാ രേഖകളും ഉണ്ട്, താങ്കൾ എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സർക്കാർ സംവിധാനത്തെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിജിലൻസ് CBIക്ക് കൈമാറേണ്ട ഏതൊക്കെ രേഖകൾ എന്തൊക്കെ രേഖകൾ മുക്കുമെന്ന കാര്യത്തിൽ ഞാൻ ഈ കേസ് ഉച്ചയ്ക്ക് കേട്ടപ്പോ തന്നെ ആലോചിച്ചു. ഞാൻ താങ്കളത് പറയാതെ തന്നെ താങ്കൾക്കോട് വിശദീകരിച്ചു. ഞാനപ്പോ വിചാരിച്ചു, രേഖകളൊക്കെ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ കയ്യിൽ ഉണ്ടാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോ തന്നെ നമ്മുടെ ഇവിടുത്തെ ശീലം വെച്ചിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇവിടേക്ക് ED കരുവന്നൂരിലേക്ക് എത്തുന്നതിനെക്കാട്ടിലും മുമ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലൂടെ എടുത്തുകൊണ്ടുപോയിട്ടുള്ള പല രേഖകളും ഇപ്പോഴും ED കിട്ടാതെ നടക്കുകയാണ്, EDക്ക് കിട്ടാതെ നടക്കുകയാണ്. അപ്പൊ നമ്മളെ സർക്കാരിനെ സംരക്ഷിക്കാനും സർക്കാരിൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് എന്തൊക്കെ രേഖകൾ ഇവർ മുക്കുമെന്നുള്ളത് നമ്മളൊന്ന് കണ്ടറിയണം. പക്ഷെ താങ്കൾ കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് കാത്തിരിക്കുന്നതാണ് ഞങ്ങളെ പോലുള്ളവരുടെ ഏറ്റവും വലിയ ഒരു സമാധാനം എന്നുള്ളതാണ് അതിന്റെ കാര്യം പറയാനുള്ളത്.
അതെ.